ഹലോ, നമ്മുടെ ലക്ഷദ്വീപിലേക്ക് എല്ലാ സാധനങ്ങളും പുറത്തുനിന്ന് വരുന്നതാണ്. അപ്പോൾ ഇവിടെ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അത് നമുക്ക് ഭാഗ്യമാണ് കേട്ടോ. നമ്മുടെ ഡീസലായിക്കോട്ടെ, പിന്നെ മണ്ണെണ്ണ ആയിക്കോട്ടെ, പെട്രോൾ ആയിക്കോട്ടെ, പിന്നെ ഫുഡ് ഐറ്റംസ് ആയിക്കോട്ടെ, എല്ലാം പുറമേ നിന്ന് വരുന്നതാണ്. വീട്ടിലുള്ള കൺസ്ട്രക്ഷൻ വർക്കിനുള്ള സാധനങ്ങളെല്ലാം പുറത്തുനിന്ന് വരുന്നതാണ്. ഇവിടെ നിർമ്മാണമില്ല. അപ്പോൾ ഈ ഒരു ദ്വീപിൽ നിർമ്മാണം ഇവിടെ തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കുക എന്നുള്ളത് ബെസ്റ്റ്, വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ടീം സോളാർ പാനലുമായി ബന്ധപ്പെട്ട പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. വീടുകളിലേക്ക് സോളാർ പാനൽ എസ്റ്റാബ്ലിഷ് ചെയ്യുക എന്നുള്ള കാര്യം. അപ്പോൾ ആ ഒരു കൂട്ടക്കാരുടെ സ്റ്റാളിലേക്കാണ് ഞാൻ അടുത്തതായിട്ട് പോകുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ടായിരുന്നോ? കഴിഞ്ഞ വീഡിയോ ഇവിടെ ലക്ഷദ്വീപുകാർക്ക് അറിയാത്ത തേനീച്ച കൃഷി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ദ്വീപുകാർക്ക് മെയിൻലാൻഡിൽ വെച്ച് കണ്ടിട്ടുണ്ടാകും, പക്ഷേ ഇവിടെ അങ്ങനെ ചെയ്യാറില്ല. അതേപോലെ തന്നെ ഇവിടെ ദ്വീപിൽ സോളാർ പാനൽ, പക്ഷേ വീടുകളിൽ സോളാർ പാനൽ അങ്ങനെ ഇല്ല. അപ്പോൾ അത് ദ്വീപിലേക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വളരെ നല്ല ഒരു ബെസ്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ദ്വീപുകാർ കാണുക. മലയാളികൾക്ക് പരിചയമുണ്ടാകും, പക്ഷെ ഞങ്ങൾക്ക് വലിയ സംഭവമാട്ടോ ഇത്. അപ്പോൾ ഏതായാലും വീഡിയോ കാണുക. ചെയ്ത് അടുത്ത ഒരു ടീമെന്ന് വെച്ചാൽ ഈ ഒരു ടീമാണ്
ഒരു ബാറ്ററി നിങ്ങളുടെ കാര്യങ്ങൾ
മൂപ്പൻ സോളാർ എന്ന് പോലും ആണ്.
എൻ്റെ പേര് ബെന്നി.
ബെന്നി സാറാണോ ഇതിൻ്റെ?
ഞാൻ മൂപ്പൻ സോളാർ എന്ന് പറഞ്ഞ കമ്പനിയാണ്.
മൂപ്പൻ സോളാർ അല്ലേ? ഓക്കെ, മാഷാ അല്ലാ.
കേരളത്തിലത്തെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള കമ്പനിയാണ്. ഞങ്ങൾ 12 വർഷമായിട്ടാണ് ഈ ഇൻഡസ്ട്രിയിലേക്ക് വന്നിട്ട്.
ഓക്കെ. വന്നിട്ട് 12 വർഷമായി
കേരളത്തിൽ ഏകദേശം ഞങ്ങൾ 7000-ത്തോളം വീടുകളിൽ സോളാർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. വാ,
ഇടയ്ക്ക് ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു 2.5 വർഷം മുമ്പ് നമ്മൾ ചെയ്തതാണ് മാൽദ്വീപ്സിലൊരു പ്രോജക്റ്റ് ചെയ്തു.
ഓക്കെ.
ഇതേപോലെ തന്നെ ലക്ഷദ്വീപിൻ്റെ ഏകദേശം ഇതേ അറ്റ്മോസ്ഫിയറാണ് അവിടെ, ചുറ്റും കടലും വെള്ളവും അങ്ങനെയുള്ളൊരു ഏരിയ.
ആ ആ
അവിടെ ഞങ്ങൾ 1450 കിലോ വാട്ടിൻ്റെ ഒരു പ്രോജക്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ 2.5 വർഷമായി. അവിടെ ഇന്ന് ഒരു ദിവസം അവർക്ക് ലാഭിക്കാൻ പറ്റുന്നത് 1 ലക്ഷം രൂപയാണ്.
1 ലക്ഷം രൂപ. 1 ലക്ഷം രൂപ.
ഡീസലിൻ്റെ മാത്രം സേവ് ചെയ്യാൻ പറ്റും ഒരു ദിവസം.
1 ലക്ഷം രൂപ. വാ, ഗ്രേറ്റ്.
അപ്പോൾ അവർക്ക് 1.5 വർഷം കൊണ്ട് മുടക്കുന്ന പൈസ തിരിച്ചു കിട്ടി. 1.5 വർഷം കൊണ്ട്.
1.5 വർഷം കൊണ്ട്
ഇവിടെ നമുക്ക് ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ഇവിടെ ജനറേറ്റർ കത്തിപ്പോകുന്നു.
കത്തിപ്പോകുന്നു. അതെ അതെ.
അതിൻ്റെ റീസൺ എന്താണ്? അല്ല, രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്കിവിടെ ഓരോ ദിവസം തോറും പുതിയ പുതിയ കണക്ഷൻസ് കൂടി വരിക. അതനുസരിച്ച് ജനറേറ്ററിൻ്റെ കപ്പാസിറ്റി കൂടുന്നുണ്ടോ?
ഇല്ല, കൂടുന്നില്ല.
കൂടുന്നില്ല. അതായത് തുമ്പിനെ കൊണ്ട് തന്നെ വലിയ വലിയ കല്ലടിപ്പിക്കുക.
അതെ അതെ.
അങ്ങനെ വരുമ്പോൾ ജനറേറ്ററിന് താങ്ങാവുന്നതിനേക്കാൾ കൂടുതൽ ലോഡ് വരുമ്പോൾ ജനറേറ്റർ ഡാമേജ് ആവുന്നുണ്ട്.
ലോഡ് വരുന്നു. അതെ അതെ.
അതിനുള്ളൊരു പരിഹാരമാണ് നിങ്ങൾക്ക് ഇത് വരുന്നത്.
ഓ ഗ്രേറ്റ്.
നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് വേണ്ട കറണ്ട് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചെടുക്കുകയാണ്.
Okay okay, nice.
അപ്പം നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള കറണ്ട് നിങ്ങൾക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഡിപ്പാർട്ട്മെൻറ്റിലെ കറണ്ട് എടുക്കാതെ വരുമ്പോൾ ആ ജനറേറ്ററിന് നന്നായിട്ട് ലോഡ് കുറയും. അപ്പോൾ ജനറേറ്ററിന് കൂടുതൽ ലൈഫ് കിട്ടും. നിങ്ങൾക്ക് ഡീസൽ കൺസംഷൻ നന്നായിട്ട് കുറയും.
ഓക്കെ.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ സിമ്പിളായിട്ടുള്ള പർപ്പസ്. ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നിങ്ങളൊരു 10 യൂണിറ്റ് കറണ്ട് എടുത്ത് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതേ 10 യൂണിറ്റ് കറണ്ട് നമ്മൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചെടുക്കുകയാണ്.
സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചെടുക്കുമ്പം നമുക്ക് ആ കറണ്ട് എടുക്കണ്ട. നമ്മുടെ മീറ്റർ കറങ്ങുമ്പോഴാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്. നമ്മൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമ്മുടെ മീറ്റർ കറങ്ങില്ല, നമുക്ക് പൈസ ലാഭിക്കാനായിട്ട് പറ്റും.
ഓക്കെ ഓക്കെ. പൈസ വരില്ല, ലാഭിക്കുകയും ചെയ്യും.
ഇവിടെ ഞങ്ങൾ ഏകദേശം 60 ദിവസം ഇപ്പോൾ സോളാറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 84 പേർക്ക് ഞങ്ങൾക്ക് സോളാറിൻ്റെ ഇൻസ്റ്റലേഷൻ
അപ്പോൾ അവരെ വീട്ടിൽ മൊത്തം സോളാർ എനർജി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഉപയോഗിച്ചു. അതിനകത്തൊരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ നിങ്ങൾ
അപ്പോൾ ഒരു വീട്ടിന് എത്ര രൂപ വന്നു?
അല്ല,
ഒരു അത്യാവശ്യം വലിയൊരു വീട്ടിന് എത്ര രൂപ വന്നു?
അതായത്
ഇത്
2,82,000 രൂപയാണ് സോളാർ പ്ലാന്റിന്റെ കോസ്റ്റ്.
ആ മാഷാ അല്ലാ, അത്ര വന്നിട്ടുള്ളൂ.
അതാണ് കോസ്റ്റ്.
ആ,
അതിനകത്ത് 1,17,000 രൂപ ലക്ഷദ്വീപ് അതോറിറ്റി നിങ്ങൾക്ക് സബ്സിഡി തരുന്നുണ്ട്.
കിട്ടുമോ ആവോ?
നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ ആ പൈസ കുറച്ച് ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ മേടിച്ചോളാം.
ആ,
അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ആ 2.82-ൽ നിന്ന് 1.17 കുറച്ചിട്ട് ബാക്കി 1.65 ഞങ്ങൾക്ക് തന്നാൽ മതി. ഈ 1.65 ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ സോളാർ വെച്ച് തരാം.
ആ
അതിനുശേഷം വിത്തിൻ 3 months നിങ്ങൾക്ക് സെൻട്രൽ ഗവൺമെൻറ് സബ്സിഡി ഉണ്ട് 85,800 രൂപ.
ആ.
അത് നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. അത് ഇന്ന് ഏകദേശം 30ഓളം പേർക്ക് ഈ ഐലൻഡിൽ കിട്ടിക്കഴിഞ്ഞു.
ഓക്കെ ഓക്കെ.
അതാണ് അതിനകത്ത്. അപ്പം നിങ്ങൾക്ക് ആക്ച്വലി ചിലവാകുന്നത് എത്രയാണ്? 79,200 രൂപ. ഒരു 2000 രൂപ ബില്ല് വരുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ നിങ്ങൾക്കതൊരു 200 രൂപയ്ക്ക് ചുരുക്കാൻ പറ്റും. അപ്പോൾ ഒരു 40 മാസം കൊണ്ട് ഈ കൊടുക്കുന്ന പൈസ ഞാൻ വെറുതെ പറഞ്ഞാൽ പോരാ, ഇത് നിങ്ങളുടെ ഇവിടെ ഒരു കസ്റ്റമറുടെ ബില്ലാണ്.
ആ, അതെ അതെ അതെ.
ഞങ്ങൾ കഴിഞ്ഞ മാസം സോളാർ ചെയ്തത് നിങ്ങളുടെ ഐലൻഡുകാരൻ തന്നെയാണ്. അയാൾ സെപ്റ്റംബർ മാസത്തിൽ അയാൾ അടച്ചത് 3378 രൂപ. അന്ന് അയാൾ സോളാർ വെച്ചിട്ടില്ല.
ഉം.
കഴിഞ്ഞ മാസം സോളാർ വെച്ചതിന് ശേഷം അയാൾ അടച്ചത് 190 രൂപയാണ്.
വാവ്.
3100 രൂപ അയാൾ സേവ് ചെയ്തു. അപ്പോൾ 80,000 മുടക്കുന്ന ആൾക്ക് എത്ര ദിവസം കൊണ്ട് അത് കിട്ടും?
ഓക്കെ. അതെ അതെ അതെ.
അത് ഡിവൈഡ് ബൈ 3, ഏകദേശം അവർക്ക് 30 അല്ല 27 മാസം കൊണ്ട്.
തിരക്കുള്ള കുറച്ച് കുറച്ച് സംശയങ്ങൾ ചോദിച്ചോട്ടെ സാറേ? സാർ, നമുക്ക് ഈ ഒരു സാധനം കൊണ്ട് എന്താണ് നമ്മുടെ വീട്ടിലെ AC, അതേപോലെ തന്നെ TV, fridge, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും സ്റ്റാർട്ട് ചെയ്യിക്കാൻ പറ്റുമോ? അതിന് മാത്രം ഇത് നമ്മുടെ പിടിക്കാൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലേ?
ഇത് നമുക്കിത് ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൽ നമുക്ക് ലോഡ് നോക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ
ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ലൈൻ ഉപയോഗിച്ച് നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെ എക്യുപ്മെന്റ്സ് എങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ അതേപോലെ തന്നെ പ്രവർത്തിച്ചോളും.
ആ, അപ്പോൾ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു 7 മുറിയുള്ള ഒരു വീട്, അതിൽ AC ഉണ്ട്, എല്ലാ മുറിയിലും TV ഉണ്ട്.
ഇത് നമുക്ക് അതിന് പാരലായിട്ടുള്ള
അപ്പോൾ പിന്നെ അത് മാത്രമല്ല വാഷിംഗ് മെഷീനുണ്ട്. അങ്ങനെ ഇലക്ട്രിക്കായിട്ടുള്ള ഉപകരണങ്ങളൊക്കെയുള്ള വീട്. അപ്പോൾ സോളാർ പാനൽ ഇപ്പോൾ എത്ര ഇതിപ്പോൾ ഓരോന്നും ഓരോ കൗണ്ടാണോ, എണ്ണാണോ?
ഇത് ഒരു പാനൽ വന്നിട്ട് 560 വാട്ട്സ് പീക്കിൻ്റെ ഒരു പാനലാണ്.
ഒരു പാനൽ. ആ
ഇങ്ങനെ നമ്മൾ വെച്ചിരിക്കുന്ന 6 പാനലാണ്.
ആ. അപ്പോൾ ആ ഒരു 7 വീട് 7 മുറിയുള്ള ഒരു വീട്ടിന് എത്ര പാനൽ വേണ്ടി വരും?
അത് 3 കിലോ വാട്ട്. ഇത് വീടിൻ്റെ മുറിയല്ല ഇതിന് അനുപാതം.
എങ്ങനെയാണ്?
അവർ വന്നിട്ട് ഒരു മാസം എത്ര യൂണിറ്റ് കൺസ്യൂം ചെയ്യുന്നുണ്ടെന്നുള്ളത് നിങ്ങളുടെ ബില്ല് നോക്കി അറിയാൻ പറ്റും.
ആ,
അതിനനുസരിച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ് വെക്കേണ്ടത്.
എത്ര? ഓക്കെ ഓക്കെ.
പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് ഇവിടുത്തെ താരിഫ് റേറ്റ് എന്ന് പറയുന്നത് ആദ്യത്തെ 100 യൂണിറ്റിന് നിങ്ങൾ 3 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
ആ.
രണ്ടാമത്തെ 100 യൂണിറ്റ് നിങ്ങൾ 4.50 വെച്ചാണ് കൊടുക്കുന്നത്.
ആ.
മൂന്നാമത്തെ 100 യൂണിറ്റ് നിങ്ങൾ 6.50 വെച്ചാണ് കൊടുക്കുന്നത്.
ആ.
നാലാമത്തെ 100 യൂണിറ്റ് നിങ്ങൾ 8.50 വെച്ചാണ് കൊടുക്കുന്നത്. നിങ്ങളൊരു 500 യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരു കസ്റ്റമറാണെന്നിരിക്കട്ടെ, നിങ്ങളൊരു സോളാർ പ്ലാന്റ് നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 250 യൂണിറ്റ് സോളാറിൽ നിന്ന് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉപയോഗം 250-ലേക്ക് ലിമിറ്റായി.
ആ. ആ.
അപ്പം നിങ്ങൾ ആ 8.50-ന്റെ കാറ്റഗറിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി.
വാവ്.
അപ്പം 3 രൂപയുടെയും 4.50-ന്റെയും കാറ്റഗറി 50 യൂണിറ്റ് മാത്രം 6.50-ന്റെ കാറ്റഗറി വരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് വളരെ വലിയൊരു എമൗണ്ട് കുറഞ്ഞു കിട്ടും. ഇത് 100 unit വെച്ച് 8.50 വെച്ചിട്ടുള്ള രണ്ട് കാറ്റഗറി നിങ്ങൾ താഴേക്ക് പോകുന്നു.
Okay okay okay
അതുകൊണ്ടാണ് ബില്ല് കൂടുതലുള്ളവർക്ക് ഈ 3 യൂണിറ്റ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാഭകരമാണെന്ന് പറയുന്നത്. 3 കിലോ വാട്ട്. ഈ 3 kilo watt ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലേക്ക് എത്ര വെച്ചാലും നിങ്ങൾക്ക് സബ്സിഡി കൂടുതൽ കിട്ടില്ല.
okay ഓക്കെ
ഏറ്റവും കൂടുതൽ സബ്സിഡി കിട്ടുന്നത് 3 കിലോ വാട്ടിലാണ്. പിന്നെ നമുക്ക് പരിമിതി, ഒരു വീട്ടിൽ 250 സ്ക്വയർ ഫീറ്റ് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം നമുക്കുണ്ടാകും. ചിലപ്പോൾ കൂടുതൽ പ്ലാന്റ് വയ്ക്കാനുള്ള സ്ഥലം ഉണ്ടാകില്ല, തെങ്ങിൻ്റെ ഒക്കെ ഷെയ്ഡ് വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ വന്നാൽ ആവറേജ് ഞങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഒരു 8 യൂണിറ്റൊക്കെ ആവറേജ് നമുക്കിവിടെ കിട്ടുന്നുണ്ട് ഈ 3 Kilo വാട്ടിന്.
okay.
അപ്പോൾ ഒരു 240 യൂണിറ്റ് ഒരു വർഷമായ, ഒരു മാസമായല്ലോ. അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്.
Okay okay ഓക്കെ.
പിന്നെ മാർച്ച് മാസത്തിൽ ഇനി ഇവിടെ കറണ്ട് ചാർജ് കൂടും,
അത് കൂടും.
കൂടും.
കാരണം വെച്ചാൽ
അതേപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന പൈസയും കൂടും.
ഇവിടെ ടൂറിസം ഡെവലപ്പ് ചെയ്യാണ്. അപ്പോൾ AC എല്ലാ വീടുകളും വേണ്ടി വരും, എല്ലാ റിസോർട്ടുകളും വേണ്ടി വരും. പിന്നെ അതുകൊണ്ടാണ് പിന്നെ ഈ ഫാൻസി ലൈറ്റ് പോലത്തെ സംഭവങ്ങളൊക്കെ കൂടി കൂടി വരും. അപ്പോൾ കറണ്ട് കൂടുമെന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ ചാർജ് കൂടും കൂടും.
ചാർജ് എന്തായാലും നിങ്ങൾക്ക് കൂടും, ചാർജ് കൂടും. അപ്പം നിങ്ങളെല്ലാവരും, നിങ്ങൾക്ക് കപ്പാസിറ്റി ഉള്ളവരും കഴിവുള്ളവരും നിങ്ങളുടെ വീടുകളിൽ നമുക്ക് ഈ കവരത്തി ഐലൻഡിലാകെ 385 വീടുകളിൽ മാത്രമേ സോളാർ വെക്കാൻ പറ്റുള്ളൂ.
ആ, അഡാപ്റ്റ് ചെയ്യും. അതെന്താ അങ്ങനെ?
അത് നിങ്ങളുടെ ജനറേറ്ററിൻ്റെ കപ്പാസിറ്റീനെ ബേസ് ചെയ്തിട്ടാണ് സോളാർ ഇൻസ്റ്റലേഷൻ.
എത്ര എത്ര എന്ന് പറഞ്ഞ്?
385 വീടുകളിൽ.
ആ ശരി. അത് ബാക്കിയുള്ള വീട്ടുകാർക്കൊന്നും വെക്കാൻ പറ്റത്തില്ലെന്നുണ്ടോ?
അതാ പറഞ്ഞത്, അത് ആദ്യം വന്നവർക്ക് മാത്രമേ അതിന് സാധ്യതകളുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജനറേറ്ററിന് ഒരു കപ്പാസിറ്റി ഉണ്ട്. ആ കപ്പാസിറ്റിയുടെ 10% താഴെ മാത്രമേ നമുക്ക് നിങ്ങളുടെ ടോട്ടൽ കണക്ഷൻ്റെ 10% താഴെ മാത്രമേ സോളാർ വയ്ക്കാൻ പറ്റുള്ളൂ. ഈ ഐലൻഡിൽ 385 ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തത്. ആന്ധ്രോത്തിന് 315 പേർക്ക് ചെയ്യാൻ പറ്റും.
അഗത്തിയിൽ എത്രയാ? ഞാൻ അഗത്തിക്കാരനാ.
അഗത്തിയിൽ വന്നിട്ട് ഒരു 185 പേരാണ്. ഞാൻ കൃത്യമായിട്ട് ഒരു അല്ല, ആദ്യം വെക്കുന്നില്ല, ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ്.
പേരൊക്കെ എഴുതിയെടുത്തായിരുന്നോ?
ആദ്യം വന്നവർക്ക് പേരൊന്നും എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല.
ആ, നിങ്ങൾ വരുന്നുണ്ടോ അഗത്തിക്ക്?
വെയിൽ അകത്തേക്ക് വരുന്നുണ്ടല്ലോ.
എല്ലാ നാട്ടിലും പോകും അല്ലേ?
അല്ല, ഞങ്ങളിപ്പം അഗത്തിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. കവരത്തിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, മിനിക്കോയിൽ സ്റ്റാർട്ട് ചെയ്തു, കൽപ്പൻ
മിനിക്കോയ്ക്ക് എല്ലാ വീട്ടിലും ആക്സെപ്റ്റ് ചെയ്തോ മിനിക്കാർ?
മിനിക്കോയിൽ ഏകദേശം 350 വീടുകളിലേ പറ്റുള്ളൂ. അത് നിങ്ങൾക്കവിടെ ഒരു ജനറേറ്റർ ഉണ്ടല്ലോ, ആ ജനറേറ്ററിൻ്റെ കപ്പാസിറ്റിനെ ബേസ് ചെയ്ത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ
അതിനൊരു കാൽക്കുലേഷൻ ഉണ്ട്.
ആ.
അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്കവിടെ പരമാവധി ചെയ്യാൻ പറ്റുന്നത്.
സാറിൻ്റെ കാർഡൊന്ന് തരണേ.
ആ, തരാം.
ശരി.
തീർച്ചയായിട്ടും. Thank you, thank you very much.
ആ, welcome welcome. അത്രയും സംശയങ്ങൾ തീർന്നു കിട്ടി, നല്ല കാര്യം. ഇതൊന്നും ഇതിൻ്റെ വലിപ്പമൊക്കെ കാണട്ടെ.
ഇനി ഇത് സോളാർ പാനലാണ്,
ഇത് നമുക്ക് ശരിക്കും ഒരു റൂഫായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ലേ മുകളിലത്തെ?
റൂഫായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഇതിൻ്റെ ജോയിൻസ് ഉണ്ട്, ഈ ജോയിൻസ് കൂടെ വെള്ളം വരും.
ആ ജോയിൻസിൻ്റെ ഇടയിൽ കൂടി വെള്ളം ലീക്കാവും.
ഇനിയിപ്പോൾ നമ്മളിവിടെ സിലിക്കോൺ വെച്ച് നമ്മൾ അടച്ചാലും ഇതൊരു വർഷമൊക്കെ അത് ലീക്ക് പ്രൂഫായിട്ട് നിൽക്കുകയുള്ളൂ.
അപ്പോൾ അത് ആ
അത് കഴിയുമ്പോഴേക്ക് വെയിലൊക്കെ അടിക്കുമ്പോൾ അത് പോകും.
ആ അപ്പോൾ അത് മാറ്റിയാൽ പോരെ? ഈ ഇടയിലെന്താ?
അല്ല, അത് വാട്ടർ പ്രൂഫിങ് ഞങ്ങൾ ഗ്യാരണ്ടി കൊടുക്കില്ല എന്നേ ഉള്ളൂ.
ആ
ചെയ്യുന്നവർക്ക് ചെയ്യാം. അതിനകത്ത്
ആ അപ്പോൾ അല്ല, ഈ സത്യം പറഞ്ഞാൽ ഈ സാധനം ഒരു റൂഫ് പോലെ ചെയ്താലുണ്ടല്ലോ പിന്നെയും കുറച്ചും കൂടി നല്ലതായിരിക്കും. മുകളിൽ വല്ല
എക്സ്പെൻസ് കൂടും.
മൊത്തത്തിലല്ല, ഒരു ഇടത്തേക്ക് മാത്രം.
അല്ല, അതല്ല പറഞ്ഞത്. ഇതിന് നമ്മൾ റൂഫായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് 100% ലീക്ക് പ്രൂഫായിട്ട് ചെയ്യുമ്പോൾ ഇത് ഗമ്മി ചെയ്യാനൊന്നും പറ്റില്ല, വാറണ്ടിയൊക്കെ ക്യാൻസൽ ആവും.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്കിത് 25 വർഷം ലൈഫുള്ള ഒരു പ്രോഡക്റ്റാണ്.
ആ
12 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട് ഇതിന്.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിനകത്ത് ഏതെങ്കിലും ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ, നമ്മളിത് ഏതെങ്കിലും രീതിയിൽ മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വാറണ്ടീനെ ബാധിക്കും.
Okay okay.
അതുകൊണ്ടാണ് ഇത് നമ്മുടെ സൈതാലിക്ക
സൈതാലിക്ക ദ്വീപുകാരനല്ലേ?
ദ്വീപുകാരനാണ്. അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുകയായിരുന്നു.
പിന്നെ എപ്പോഴും അവിടെ തന്നെ വർക്ക് ചെയ്യുന്നില്ലേ?
റിട്ടയർ ചെയ്തു.
റിട്ടയർഡായി, മാഷാ അല്ലാ.
സൈതാലിക്ക റിട്ടയർ ചെയ്ത സൈതാലിക്ക 31-ാം തീയതി തന്നെ മൂപ്പൻസിൻ്റെ അടുത്ത് അസോസിയേറ്റ് ചെയ്തു. അപ്പോൾ മൂപ്പൻസിൻ്റെ മാർക്കറ്റിങ്ങിൽ ഈ ഐലൻഡുകളിൽ സൈതാലിക്ക വർക്ക് ചെയ്യുന്നുണ്ട്.
Nice nice.
സൈതാലിക്കനെ എനിക്ക് മിക്കവാറും ഐലൻഡുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സൈതാലിക്കനെ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാം.
വലിയ ഉപകാരം കേട്ടോ. Thanks, thank you, thank you. ഇത്രയും നേരം കാത്തുന്നല്ലോ. ശരി,
അതിൻ്റെ ഉള്ളിൽ ഞാൻ പ്ലാന്റും കൂടെ കാണിച്ചു തരാം.
Okay, bye.
ഇത് നമ്മുടെ ഔട്ട്ഡോർ യൂണിറ്റാണ്, നമ്മുടെ വീട്ടിൽ ചെയ്യുന്നത് ജനറേഷൻ മീറ്ററാണ്.
ആ എങ്ങനെയാണ് പുറത്ത്?
നമ്മൾ ഇവിടുന്ന് ജനറേറ്റ് ചെയ്യുന്ന കറണ്ട് കൂടുതലുള്ളത് ഡിപ്പാർട്ട്മെൻറ്റിൽ പോകുന്നതും നമ്മൾ രാത്രി സമയങ്ങളിൽ അവിടെ നിന്ന് എടുക്കുന്നതും ഈ മീറ്ററിലാണ് റീഡിങ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ.
പുറത്തേക്ക് പോകുന്നതിന് എക്സ്പോർട്ട് എന്നാ പറയുക, തിരിച്ചു വരുന്നതിന് ഇമ്പോർട്ട്.
എക്സ്പോർട്ട്, ഇമ്പോർട്ട്, okay.
അതിൻ്റെ Difference ആണ് നമ്മൾ പേ ചെയ്യുന്നത്.
ആ
അതേസമയം എക്സ്പോർട്ടാണ് കൂടുതലെങ്കിൽ അത് നമ്മുടെ ക്രെഡിറ്റിലുണ്ടാവും, ബാങ്കിങ്ങിലുണ്ടാവും.
ആ ഓക്കെ.
അതിനാണ് അവർ പൈസ തരുന്നത്. ഇത് വന്നിട്ട് എനർജി മീറ്റർ. ഇത് നമ്മുടെ സോളാർ പ്ലാന്റിൽ നിന്നുള്ള ജനറേഷൻ അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ആ ഓക്കെ. ആ റീഡിങ്, അതിൻ്റെതായ റീഡിങ്സ് ഉണ്ട്. ഓക്കെ.
ഇതാണ് ഇതിനകത്ത് ഏറ്റവും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള യൂണിറ്റ്. ഇതിന് ഇൻവെർട്ടർ, സോളാർ ഇൻവെർട്ടർ എന്ന് പറയുക.
ആ ആ
ഇതാണ് DC പവറിനെ നമുക്ക് AC ആയിട്ട് കൺവെർട്ട് ചെയ്യുന്നത് ഈ യൂണിറ്റാണ്.
ആ ഓക്കെ.
അതേപോലെ തന്നെ ഇതിനകത്താണ് ഇത് DC വന്നിട്ട് DC-നെ ഇതിലേക്ക് വന്ന് ഇത് AC ആയിട്ട് കൺവെർട്ട് ചെയ്തിട്ടാണ്.
AC ആയിട്ട് അല്ലേ? ആ ഓക്കെ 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 ഓക്കെ. ജസാക്കല്ലാ. Thank you, thank you very much.
Thank you, thank you very much. ഞങ്ങളിപ്പോൾ കേരളത്തിലെ നമ്പർ 1 സോളാർ കമ്പനിയാണ്. ഞങ്ങളിപ്പോൾ ലക്ഷദ്വീപിൽ നമ്പർ 1 തന്നെയായിട്ട് നിൽക്കുന്നത്. ഇരിക്കുന്നെങ്കിൽ ഇപ്പം ഞങ്ങൾ 82 എണ്ണം ഇന്നത്തോടുകൂടി ഞങ്ങൾ പൂർത്തിയാക്കി.
Okay okay. Wow, nice.
ഇതാണ് ഞങ്ങളുടെ ട്രാക്ക് റെക്കോർഡ്. ഏകദേശം 35 മെഗാവാട്ടിൽ കൂടുതൽ പ്രോജക്റ്റ് ഞങ്ങളിപ്പോൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ മാൽഡീവ്സിൽ ചെയ്ത പ്രോജക്റ്റ്.
Okay okay. Project അല്ലേ?
ഒരു ഐലൻഡ് മൊത്തം സോളാറാണ്.
സാറിൻ്റെ ടീമാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ഞങ്ങളുടെ ടീം ചെയ്തതാണ്.
Okay okay. ആ സാറിൻ്റെ നമ്പർ. അതെ അതെ.
ചെയ്തിട്ടുണ്ട്. വാ.
കമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ മെയിനായിട്ട് നിങ്ങളിവിടെ അറിയപ്പെടുന്നതാണെങ്കിൽ എറണാകുളം ലിസി ഹോസ്പിറ്റൽ, ലൂർദ് ഹോസ്പിറ്റൽ, അങ്ങനത്തെ മേജറായിട്ട് വരുന്ന Kozhikode MVR cancer research centre, Thrissur Amala, Daya hospital, പിന്നെ കാസർഗോഡ് ഞങ്ങൾ ഇൻകം ടാക്സ് ഓഫീസ്, ഇൻഡസ്ട്രീസ്, അങ്ങനെ എല്ലാ സെഗ്മെന്റിലുള്ള സോളാർ വലിയ വലിയ ഇൻസ്റ്റലേഷൻ ചെയ്തിട്ടുണ്ട്.
ആ, വാ, നൈസ്.
ഈ അടുത്തിടയ്ക്ക് ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു 2.5 വർഷം മുമ്പ് നമ്മൾ ചെയ്തതാണ് മാൽദ്വീപ്സിലൊരു പ്രോജക്റ്റ്.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ ദ്വീപിൽ ഇങ്ങനെയൊക്കെ ആവണമെന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ സന്തോഷമാണ്, ഇത് വരട്ടെ. ഞാൻ എൻ്റെ അഗത്തിയിലേക്ക് ഞാൻ മൂപ്പൻ സോളാറുകാരെ welcome ചെയ്യുകയാണ്. സ്വാഗതം. അഗത്തി എൻ്റെ നാടാട്ടോ ലക്ഷദ്വീപിലെ. അപ്പോൾ സ്വാഗതം. ഇതാണ് ഇന്നത്തെ വീഡിയോ. ലക്ഷദ്വീപ് കാണുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ സഹായവും ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് എൻ്റെ നമ്പർ.